Kasaragod parliament മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികൾക്കും വേണ്ടി കൗൺസിലറുടെ നേതൃത്വത്തിൽ യുവാക്കളുടെ വേറിട്ട കലാശക്കൊട്ട് ശ്രദ്ധേയമായി. Kanhangad നഗരസഭ 14-ാം വാർഡ് സ്വതന്ത്ര കൗൺസിലർ നേതൃത്വത്തിൽ ടൗൺ ബോയ്സ് Club പ്രവർത്തകരാണ് പ്രചരണം നടത്തിയത്.
വ്യത്യസ്തമായ നിലപാടും കാഴ്ചപ്പാടുമുള്ള ഒരു യുവത്വമാണ് പുതിയ കോട്ടയുടെ അല്ലെങ്കിൽ ടൗൺ ബോയ്സ് എന്നറിയപ്പെടുന്ന യുവാക്കൾ. പല വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അതൊക്കെ സൗഹൃദത്തിന് അപ്പുറത്താണ്. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തമ്മിലടിക്കാനും അക്രമത്തിനും മുതിരാത്ത ഒരു യുവത്വമാണ് ടൗൺ ബോയ്സ് എന്ന് ഈ അവസരത്തിൽ പറയുന്നു. കാരണം പല സ്ഥലങ്ങളിലും പല നിറത്തിൻ്റെ കൊടിയുടെ പേരിൽ കലഹങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് പുതിയ കോട്ട എന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അതിൽ ജാതിയെന്നോ മതമെന്നോ ഏത് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ എന്താ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന യുവത്വമാണ് പുതിയ കോട്ടയിൽ. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു സൗഹൃദപരമായ ഒരു തെരഞ്ഞെടുപ്പിനെ അവർ വരവേൽക്കുന്നത്.
തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് നിലപാടുകൾ നോക്കിയാണെന്നും ഇതിന്റെ പേരിൽ ശത്രുതയോ അക്രമമോ ഉണ്ടാകരുതെന്നുമാണ് ഇവരുടെ ആവശ്യം. കോൺഗ്രസ്, CPM, BJP കക്ഷികളുടെ പതാകകൾ കയ്യിലേന്തിയാണ് ഇവർ പ്രചരണം കൊഴുപ്പിച്ചത്. തങ്ങൾക്കിടയിൽ സൗഹൃദം മാത്രമേ ഉള്ളൂവെന്നും ഒരു കക്ഷിയോടും വിധേയത്വമോ വെറുപ്പോ ഇല്ലെന്നും അവരവരുടെ നിലപാടുകൾക്കനുസരിച്ച് വോട്ട് ചെയ്യാമെന്നും സൗഹൃദം എപ്പോഴും കാത്തുസൂക്ഷിക്കണമെന്നുമാണ് ഇവർ വ്യക്തമാക്കുന്നത്. News desk, Kasaragod വാർത്ത.
കിങ് ഇലക്ട്രിക്കൽസിൽ AC summer sale. Havells Lloyd, LG, Voltas, Eruga, Forbes, Blue Star, Daikin എന്നീ പ്രമുഖ ബ്രാൻഡുകളുടെ എയർ കണ്ടീഷണറുകൾ, electrical items, sanitary ware, mixie and grinder, water purity, oven, gas stove, plumbing materials, bathroom fittings, എല്ലാ ഹോം അപ്ലയൻസുകളും ഇലക്ട്രിക്കൽസ് ആൻഡ് പ്ലംബിംഗ് മെറ്റീരിയൽസും ഒരു കുടക്കീഴിൽ അണിനിരക്കുന്ന കാസർകോട്ടെ ഏക സ്ഥാപനം King Electricals and Plumbing, Chandragiri Road, Kasaragod.